എടാ, നമ്മളൊരാളെ റിലേഷൻ നമ്മൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ സ്പേസിന് വിട്ടേക്കണം, നമ്മൾ നമ്മുടെ സ്പേസിലോട്ട് പോയേക്കണം.
ഉം.
പിന്നെ അവരെ പറ്റി സംസാരിച്ച് ചുമ്മാ അതിനകത്ത് വലിച്ച്
ഇപ്പൊ ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ ആൾക്ക് ഹേർട്ട് ആവത്തില്ല.
ആ അതാ നമുക്ക് ഒരുപാട് അതിനെപ്പറ്റി സംസാരിക്കും.
എന്തിനാ വെറുതെ? ഉം.
അത് നോർമലായിട്ട് ഇപ്പൊ അവര് മെച്ചൂർഡായിട്ട് പോയി, മെച്ചൂർഡായിട്ട് അവർ നിർത്തി, രണ്ടുപേരും രണ്ട് ലൈഫ് ജീവിച്ചു പോകുന്നു, അത്രേ. Happy happy.
ഉം.
എല്ലാം അങ്ങനെ ആയാൽ മതിയായിരുന്നില്ലേ? എല്ലാം ഈ ചില ബ്രേക്കപ്പ് കണ്ടില്ലേ, ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര വടിവോളം കുത്തിയായിട്ട് വരുന്നു. അതൊന്നുമില്ലല്ലോ.
അതൊക്കെ കാണുമ്പോ എന്താ തോന്നുന്നേ?
കുറച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, എല്ലാവർക്കും ലൈഫുള്ളതല്ലേ, രണ്ടുപേരും രണ്ട്.
നമ്മളിപ്പോ ഒരു റിലേഷൻഷിപ്പിലാവുമ്പോൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മൾ റിലേഷൻഷിപ്പിലോട്ട് ആവുന്നത്.
ആ അത് നിർത്തി കഴിയുമ്പോൾ അത് ദേഷ്യത്തിലോട്ട് മാറുമ്പോൾ അതൊരു ഇതല്ലേ, നമ്മൾ ഇഷ്ടപ്പെട്ട ആൾ തന്നെയല്ലേ, അങ്ങനെ ചിന്തിച്ചാ പോരെ.
പോകേണ്ട ആവശ്യമില്ലല്ലോ. അയാളത്തെ ഇഷ്ടം സ്റ്റിൽ മനസ്സിൽ വെച്ചുകൊണ്ട് ബ്രേക്കപ്പ് ആയാൽ രണ്ട് വഴിക്ക് പോയാലും അവരെ റെസ്പെക്ട് ചെയ്യുക.
ചിലരുടെ മൈൻഡ് അങ്ങനെ.
അയാളുടെ ഇമോഷൻസ്, അയാൾക്കൊരു ലൈഫ് ഉണ്ടെന്നുള്ള കാര്യം റെസ്പെക്ട് ചെയ്തിട്ട് നമ്മൾ മാറിക്കൊടുക്കുക, അയാൾ മാറി, അങ്ങനെ രണ്ടുപേരും തമ്മിൽ പ്രശ്നങ്ങൾ പിന്നെ ഉണ്ടാക്കാതെ രണ്ടുപേരും ലൈഫ് നോക്കി പോവാം.
ഉം.
ഒരു രണ്ടുപേരും മുമ്പ് അറിയാവുന്ന ആൾക്കാരല്ല, ഒരുമിച്ച് ഒരു ലൈഫിലോട്ട് വന്നതാണ്. അപ്പൊ അത് രണ്ടാവുമ്പോഴും രണ്ടുപേരും മ്യൂച്വലി അതിനെ റെസ്പെക്ട് ചെയ്യണം.
ഉം.
അത് സംഭവം.
പിന്നീട് അത് അങ്ങനെ ആകുമ്പോൾ പിന്നെ ഇതിപ്പോ നമ്മുടെ അഭിപ്രായം, ഓരോരുത്തരും ഓരോ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരാ.
പലരും ചിന്തിക്കുന്നത് എനിക്ക് കിട്ടാത്തത് വേറൊരാൾക്ക് കിട്ടാൻ പാടില്ല, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
അത് ഇച്ചിരി ബാഡാണ്, അത് ഇച്ചിരി
അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
പറ്റും.
നെഗറ്റീവാണ്. അങ്ങനെ ചിന്തിക്കുന്നത് മാക്സിമം മാറ്റുക.